നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് പണം തട്ടുന്ന ചൈനീസ് കമ്പനികളെക്കുറിച്ച് അടുത്തിടെയായി വാർത്തകൾ ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ അത്തരം ചൈനീസ് കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള നാനൂറ് ചൈനീസ് കമ്പനികളെ വ്യവസ്ഥാപിതമായി നിരോധിക്കാനാണ് നീക്കം. ഈ കമ്പനികൾ ഇന്ത്യയിൽ അനധികൃതമായി പ്രവർത്തിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് ആരോപണം. രാജ്യത്തെ പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഇത്തരം കമ്പനികൾ ഓൺലൈൻ ലോണുകൾ, ജോബ് പോർട്ടലുകൾ, ചൈനയിലേക്ക് ഇന്ത്യൻ പണം അനധികൃതമായി അയക്കുക തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കമ്പനികളിലെ ഡയറക്ടർമാർ ഇന്ത്യക്കാരാണെങ്കിലും പണം നിക്ഷേപിച്ചിരിക്കുന്നത് ചൈനീസ് കമ്പനികളിലാണ്. ചില കമ്പനികളിൽ പണം വകമാറ്റുന്നുമുണ്ട്. മൊബൈൽ സ്ക്രീനുകളും ബാറ്ററികളും നിർമ്മിക്കുന്ന നാൽപ്പതോളം ചൈനീസ് കമ്പനികൾക്കെതിരെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഇതിനോടകം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അറുന്നൂറോളം ചൈനീസ് കമ്പനികൾ നിരീക്ഷണത്തിലുമാണ്. ഇതിൽ മുന്നൂറ് മുതൽ നാനൂറ് വരെ കമ്പനികളുടെ പ്രവർത്തനം സംശയാസ്പദമാണെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ലോൺ ആപ്പുകളും ഓൺലൈൻ ജോലികൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനികളും ഇതിൽ ഉൾപ്പെടുന്നു. ചില കമ്പനികൾക്ക് ഒരു ഇന്ത്യൻ ഡയറക്ടർ ഉണ്ടെങ്കിലും ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ചൈനയിലാണ്. ഇടപാടുകളൊന്നും ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ആദ്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ചൈനീസ് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന കമ്പനികൾക്കെതിരെ എഴുന്നൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ചില ഇന്ത്യൻ കമ്പനികളുടെ ബോർഡുകളിൽ ചൈനീസ് പൗരന്മാരുണ്ടെന്നും കള്ളപ്പണം വെളുപ്പിക്കലിനും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മുൻനിരയിലാണെന്നും അവകാശപ്പെട്ട കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ നടപടി. കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പ്രകാരം ബിസിനസ്സുകൾ അടച്ചുപൂട്ടാൻ മൂന്ന് മാസമെടുക്കും. ഈ സ്ഥാപനങ്ങൾക്ക് മറുപടി നൽകാൻ സമയം നൽകി ഒരു നോട്ടീസ് അയക്കുകയും ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടാമത്തെ നോട്ടീസ് അയക്കുകയും ചെയ്യും. പ്രതികരണം ഉണ്ടായില്ലെങ്കിൽ ഇവ ഒഴിവാക്കും. ദില്ലി, ബംഗളൂരു, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മുംബൈ, ചെന്നൈ തുടങ്ങി പതിനേഴ് സംസ്ഥാനങ്ങളിലാണ് പണിമുടക്ക് നേരിടാൻ സാധ്യതയുള്ള മുന്നൂറ് മുതൽ നാനൂറ് സ്ഥാപനങ്ങൾ. ഇന്ത്യയിലെ ചൈനീസ് നിക്ഷേപങ്ങളെയും ബിസിനസ് പ്രവർത്തനങ്ങളെയും കുറിച്ച് ഉയർന്ന നിരീക്ഷണം നടന്നിട്ടുണ്ട്. ചൈനീസ് കമ്പനികൾ ഉൾപ്പെടുന്ന ഇടപാടുകളിൽ പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, ഇൻഫ്രാസ്ട്രക്ചർ, ഫിനാൻസ് തുടങ്ങിയ സെൻസിറ്റീവ് മേഖലകളിൽ ഏഹ്, സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡിജിറ്റൽ വായ്പ നൽകുന്ന കമ്പനികൾ അതിവേഗം വളർന്നതായാണ് റിപ്പോർട്ട്. ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾ അവർ പാലിക്കാറില്ല. ഇതുമൂലം നിരവധി ഉപഭോക്താക്കൾ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലും മോദി സർക്കാർ ചൈനയ്ക്ക് ശക്തമായ തിരിച്ചടിയായി ടിക്ടോക്കും വീചാറ്റും ഉൾപ്പെടെ അൻപത്തി ഒമ്പത് ചൈനീസ് ആപ്പുകൾ നിരോധിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.